എല്ലാവരും കർത്താവിൽ സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വലിയ ചൂടിൽ നിന്നും ഇപ്പോൾ പലയിടത്തും ഇങ്ങനെ മഴയൊക്കെ ഇങ്ങനെ പെയ്തു വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇന്ന് എറണാകുളത്തും കുറച്ച് മഴ കിട്ടി. അതുകൊണ്ട് കുറച്ച് ചൂടിൽ നിന്നും കുറച്ച് ഒരു ആശ്വാസം കിട്ടിയെന്ന് പറയാം. അപ്പോൾ അങ്ങനെ കർത്താവിൻ്റെ വചനവുമായിട്ട് ഞാൻ നിങ്ങളോട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ 2 തീമോത്തിയോസ് 2-ൻ്റെ ഞാനിങ്ങനെ ആ രണ്ടാമത്തെ അധ്യായം ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ 20 ഇങ്ങനെ പറയുന്നു, ഞാൻ വായിക്കാമേ. എന്നാൽ ഒരു വലിയ വീട്ടിൽ പൊന്നും വെള്ളിയും കൊണ്ടുള്ള സമ്മാനങ്ങൾ മാത്രമല്ല, മരവും മണ്ണും കൊണ്ടുള്ളവയുമുണ്ട്. ചിലത് മാന്യകാര്യത്തിനും ചിലത് ഹീനകാര്യത്തിനും ഉപയോഗിക്കുന്നു. ഈ വചനം നമുക്ക് വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു വചനമാട്ടോ. ഒരു വലിയ വീട്, അതിൻ്റെ അകത്ത് വെള്ളിയും പൊന്നും, അതായത് വളരെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മാത്രമല്ല, മരവും മണ്ണും കൊണ്ടുള്ളവയുണ്ട്. ചിലത് അതിൽ മാന്യകാര്യത്തിനും ചിലത് ഹീനകാര്യത്തിനും കൊള്ളാത്ത കാര്യത്തിനും ഉപയോഗിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് 21 പറയുന്നു, ഇവയെ വിട്ടകന്ന് തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ വിശുദ്ധവും ഉടമസ്ഥന് ഉപയോഗവുമായി നല്ല വേലയ്ക്കൊക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രവുമായിരിക്കും. ഒരു കുശവന്റെ കയ്യിലെ കളിമണ്ണ്, നമ്മൾ നോക്കുമ്പോൾ അത് വെറും മണ്ണാ. അത് ഒരു രൂപവും ഇല്ലാതെ അവൻ്റെ ഒരു എല്ലാവരാലും മെതിക്കപ്പെടുന്ന ഒരു സാധനമാണ് ഒരു മണ്ണല്ലേ. പക്ഷേ അതൊരു കുശവൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഒരു പ്രത്യേക രൂപം വരുന്നു. അതെന്താ പറയുക, ആ ഒരു മാനപാത്രം മറ്റുള്ളവർ, ഇപ്പം നമ്മളൊരു മണ്ണ് എടുത്ത് നമ്മൾ വീട്ടിൻ്റെ അകത്തോട്ട് ഇടുവോ? ഇല്ല. പക്ഷെ അതൊരു മണ്ണ് അതൊരു കുശവനൊരു പാത്രമാക്കി അല്ലെങ്കിൽ അതിനൊരു രൂപം കൊടുത്ത് നമ്മുടെ കയ്യിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് എത്ര ഭദ്രമായിട്ടായിരിക്കും നമ്മൾ സൂക്ഷിക്കുന്നത്. ആ ഒരു മണ്ണിന് വില വരുന്നത്, ജീവൻ വരുന്നത് എപ്പോഴാണ്? അതിനൊരു രൂപം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ അതൊരു വിലപിടിപ്പുള്ള ഒരു സാധനമായിട്ട് അതിനെ രൂപാന്തരപ്പെടുത്തുമ്പോഴാണ്. നമ്മളും അങ്ങനെയാണ്. നമ്മൾ നമ്മളെ തന്നെ, നമുക്ക് തന്നെ തോന്നും ചിലപ്പോൾ നമ്മൾ ഭയങ്കര വിലപിടിപ്പുള്ളവരാണ്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ്. ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, ഞാൻ ഒരുപാട് അങ്ങ് തന്നെത്താൻ പുകഴ്ത്തുന്നവർ, ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാ മറിച്ചതാ. പക്ഷേ ഒരു മിനിറ്റ് അവർ ചിന്തിക്കണം, എന്നെക്കുറിച്ച് മറ്റുള്ളവരെന്താ ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയുള്ള ആളായിരിക്കും, എനിക്കൊരു സാക്ഷ്യമുണ്ടോ, ഞാൻ ഒരു സാക്ഷ്യമുള്ള ജീവിതമാണോ ജീവിക്കുന്നത്, എന്നെക്കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരമുണ്ടോ? ആ മണ്ണ് അവിടെ കിടന്നു കഴിഞ്ഞാൽ ആർക്കും ഒരു ഉപകാരമില്ല. പക്ഷേ അതൊരു പാത്രമായി, ഒരു പോട്ടായി, ഒരു വെള്ളം വെക്കുന്ന സാധനമായി, ഒരു കറി വെക്കുന്ന സാധനമായി മാറിക്കഴിയുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണ്. അങ്ങനെ തന്നെത്താൻ ശോധന ചെയ്യുക ഈ ദിവസങ്ങളിൽ, ഞാൻ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണോ, എന്നെക്കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ? കർത്താവ് നമ്മളെ അങ്ങനെയാണ് നോക്കുന്നത്. കർത്താവിന് നമ്മളെ കൊണ്ട് ഉപകാരമുണ്ടോ? കർത്താവ് എന്തിനു വേണ്ടി നമ്മളെ സൃഷ്ടിച്ചു? നമ്മളിപ്പോൾ എങ്ങനെയായിരിക്കുന്നു?
എന്നുള്ളത് നമ്മൾ ഓരോ ദിവസവും ചിന്തിക്കുക. അതിൻ്റെ തന്നെ 19 ഇങ്ങനെ പറയുന്നു, എങ്കിലും ദൈവത്തിൻ്റെ സ്ഥിരമായ അടിസ്ഥാനം നിലനിൽക്കുന്നു, കർത്താവ് തനിക്കുള്ളവരെ അറിയുന്നു. അവൻ നമ്മളെ അറിഞ്ഞിട്ടാണല്ലോ. കർത്താവിൻ്റെ ഒരു വചനം പറയുന്നു, നിങ്ങളല്ല എന്നെ തിരഞ്ഞെടുത്തത്, ഞാനത്രേ നിങ്ങളെ തിരഞ്ഞെടുത്തതെന്ന്. അപ്പം കർത്താവ് നമ്മളെ തനിക്കുള്ളവരെന്ന് അറിഞ്ഞതുകൊണ്ടാണ് നമ്മളെ എന്ത് ചെയ്തത്, വിളിച്ചത്. പക്ഷെ ആ ഒരു വിളിയിൽ നിന്നും നമ്മൾ പുറകോട്ട് പോയി, അല്ലെങ്കിൽ കർത്താവിന് ഉപകാരപ്രദമില്ലാത്ത ഒരു വിഷയമായി നമ്മൾ തീരുമ്പോൾ കർത്താവ് സത്യമായിട്ടും ദുഃഖിക്കും. അപ്പോൾ കർത്താവിൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഒരു കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ അല്ലെങ്കിൽ ഒരു മാനപാത്രം പോലെ നമ്മളിങ്ങനെ മെനയപ്പെടണം എന്നുള്ളതാണ് കർത്താവിൻ്റെ ആഗ്രഹം. കർത്താവിൻ്റെ വരവ് ഏറ്റവും ആസന്നമായി. അതുകൊണ്ട് വിടേണ്ടതിനെ വിട്ട്, 21 ഇങ്ങനെ പറയുന്നു, ഇവയെ വിട്ടകന്ന് തന്നെത്താൻ വെടിപ്പാക്കുന്നവൻ വിശുദ്ധവും ഉടമസ്ഥന് ഉപയോഗവുമായി നല്ല വേലയ്ക്കൊക്കെയും ഒരുങ്ങിയിരിക്കുന്ന മാനപാത്രവുമായിരിക്കും. നമ്മളെ വിളിച്ച നമ്മുടെ ഉടമസ്ഥന്, അല്ലെങ്കിൽ നമ്മളെ അറിഞ്ഞവന്, നമ്മളെ തനിക്കുള്ളവരായി തിരഞ്ഞെടുത്ത നമ്മുടെ ഉടമസ്ഥനായ കർത്താവിന് ഉപയോഗമുള്ള ഒരു പാത്രമായി അവൻ്റെ വേലയ്ക്കായി നിൽക്കുക, ഒരുങ്ങി നിൽക്കുക എന്നതാണ് കർത്താവ് നമ്മളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കർത്താവിൽ കൃത്യമായി നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും അവൻ നോക്കിക്കൊള്ളും. അവന് വേണ്ടി നമ്മൾ നിൽക്കുമ്പോൾ അവൻ നമുക്ക് വേണ്ടി നോക്കില്ലേ, എല്ലാം നോക്കിക്കൊള്ളും. നമുക്ക് ചിലപ്പോൾ നമ്മളോർക്കും നമ്മൾ മറ്റുള്ളവരെക്കാട്ടിലും നമ്മൾ കൂടുതൽ എന്തോ വലിയ സംഭവമാണെന്ന്. പക്ഷേ അല്ല, തന്നെത്താൻ താഴ്ത്തുന്നവൻ, നമ്മളെ തന്നെ തന്നെ അങ്ങനെ നമ്മുടെ ആ ഒരു നമ്മളെക്കുറിച്ച് നമ്മൾ തന്നെ പറയുന്ന ആ പുകഴ്ച അങ്ങ് ഒഴിവാക്കുക. എല്ലാ മാനവും കർത്താവിന് കൊടുക്കുക. നമ്മളെ സൃഷ്ടിച്ചവൻ നമ്മളെ എന്തിനു വേണ്ടി സൃഷ്ടിച്ചു, നമ്മളെ എന്തിനു വേണ്ടി അയച്ചിരിക്കുന്നു, ആ ഒരു ദൗത്യം അത് നമ്മളെന്ത് ചെയ്താൽ അത് മനസ്സിലാക്കുക. കർത്താവിന് ഉപയോഗമുള്ള മാനപാത്രമായി തീരുവാൻ തക്കവണ്ണം നിങ്ങളെല്ലാവരും ശ്രമിക്കുക. കർത്താവിൽ ഈ ദിവസങ്ങളിൽ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. ഞാനൊക്കെ ചില സമയങ്ങളിൽ നിന്ന് സങ്കടപ്പെടാറുണ്ട്. കർത്താവ്, നമ്മളൊക്കെ യൗവനകാലം കഴിഞ്ഞു വന്നവരാണ്. ഒരുപാട് അരുതാത്തതും അനിഷ്ടമായതും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കർത്താവിനെ കൂടുതലായിട്ട് അറിയുമ്പോൾ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റ് കാണുമ്പോൾ നമുക്ക് സത്യമായിട്ട് നമുക്ക് വേദനിക്കും. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ എന്താ പറയുക, യൗവന പ്രായങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ കൊടുക്കുക. ഒരിക്കലും ശത്രു അവരെ വഴിതെറ്റി കൊണ്ടുപോകാതിരിക്കുവാൻ വേണ്ടി നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കാലം വളരെ മോശപ്പെട്ട കാലമാണ്. അപ്പം നമ്മൾ കൂടുതലായി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ഈ ലോകത്തിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മളെ അത് എന്താ പറയുക, ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് ചീത്ത സ്വഭാവങ്ങളിൽ കുട്ടികൾ ഇങ്ങനെ വലഞ്ഞ് പിടിപെട്ട് കിടക്കുക. അവിടെ നിന്ന് പുറത്തെടുക്കാൻ പോലും ആരുമില്ല. ആരും ചെന്ന് നീ ചെയ്യുന്നത് തെറ്റാണെന്ന് പോലും പറയാൻ ഈ സമൂഹം ഒരുങ്ങുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാതാപിതാക്കളായി നമ്മൾ പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങളെ നല്ല നേരായ വഴിയിൽ നടത്താൻ വേണ്ടി, കർത്താവിൽ നടത്താൻ വേണ്ടി ദിവസങ്ങളിൽ നമ്മൾ അതിന് ബാധ്യസ്ഥരാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആത്മാക്കൾക്ക് വേണ്ടി ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. ഈ വചനം പിടിച്ച് പ്രാർത്ഥിക്കുക. ഞാൻ പൊന്നും വെള്ളിയും കൊണ്ടുള്ള സമ്മാനപാത്രം മാത്രമല്ല, മരവും മണ്ണും ആയാലും ആർക്കും വേണ്ടാത്ത ആയാലും എന്നെയും കർത്താവ് ഒരു മാനപാത്രമായി തീർക്കാനാ കർത്താവിനെ വിളിച്ചതെന്നുള്ളൊരു ഓർമ്മ നിങ്ങളിൽ ഓരോരുത്തരെയും ഭരിക്കട്ടെ. ഈ ദിവസങ്ങളിൽ കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുക. God bless you.